വെറും പബ്ലിസിറ്റി വേണ്ടി മാത്രം, അതിന് കിട്ടുന്ന എമൗണ്ടിന് വേണ്ടി മാത്രമാണോ അങ്ങനെ ചെയ്യണമെന്നാണ് തോന്നുന്നത്?
ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ
എന്നാലും അഖിൽമാരോട് ചോദിക്കാൻ റോക്കിക്ക് ഒരു ചോദ്യമുണ്ടോ?
കാര്യം
റോക്കി ഭായ്, അപ്പം ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യണത് നമ്മുടെ ഈ അഖിൽമാരാറിൻ്റെ ഒരു വിഷയം ഭയങ്കരമായിട്ട് അഖിൽമാരാറിനെതിരെ ഒരു കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ?
യാ ബ്രോ,
ഈ ഒരു അതിനെപ്പറ്റി എന്താണ് ശരിക്കും പറയാനുള്ളത്? അത് ശ്രദ്ധിച്ചായിരുന്നോ അങ്ങനത്തെ കേസ്?
എന്നാ ഞാൻ യാ ബ്രോ,
റോക്കി ഭായ്, അപ്പം ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യണത് നമ്മുടെ ഈ അഖിൽമാരാറിൻ്റെ ഒരു വിഷയം ഭയങ്കരമായിട്ട് അഖിൽമാരാറിനെതിരെ ഒരു കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഒരു അതിനെപ്പറ്റി എന്താണ് ശരിക്കും പറയാനുള്ളത്? അത് ശ്രദ്ധിച്ചായിരുന്നോ അങ്ങനത്തെ കേസ്?
എന്നാ ഞാൻ ശ്രദ്ധിച്ചില്ലെന്നാണ് തോന്നുന്നത്, ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ലേ? ആ, അപ്പോൾ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ആഹാ ഉം.
അത് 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 കേസായോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ സംഭവം ഞാൻ അറിഞ്ഞത് കേസായോ എന്നുള്ള കാര്യം അറിയത്തില്ല.
ഉം ഉം.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുന്നത് അത് ഗവൺമെൻറ് ഏത് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ശരി, ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനാധിപത്യമാണല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെൻറ്.
ഉം
അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. അപ്പം അത് മുഖ്യമന്ത്രി ആണ് അതിൻ്റെ, എം എൽ എ ആണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും പറയാം.
ഉം ഉം.
മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് എന്ന് ഫണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്നലെ തുടങ്ങിയതല്ല.
ഉം.
പിണറായി വിജയൻ എന്നുള്ള ആളിൻ്റെ ദുരിതാശ്വാസ ഫണ്ടല്ല, മുഖ്യമന്ത്രിയാണ്. ആരാണോ മുഖ്യമന്ത്രി അയാളുടെയാണ്. സോ ഏത് ഗവൺമെൻറ് ആണെങ്കിലും ശരി മുഖ്യമന്ത്രിയല്ലേ. അപ്പം അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം ഈ കേരളത്തിലുള്ള ആൾക്കാരല്ലല്ലോ സംഭാവന ചെയ്യേണ്ടത്. നമുക്ക് എവിടെ നിന്നാണ് സംഭാവന വരേണ്ടത്? നമുക്ക് പുറം രാജ്യങ്ങളിലാണ് വരേണ്ടത്. അപ്പം അവർ കൊടുക്കുന്ന വലിയ എമൗണ്ട് ആയിരിക്കും. ആ വലിയ എമൗണ്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇവരൊന്നും കൂടെ ചിന്തിക്കും. സോ ഇങ്ങനെ കേരളത്തിൽ ഇപ്പം അഖിൽമാരാർ കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം പുള്ളിക്കാരൻ പറയാണ് അത് അതിൽ കൊടുക്കുക എല്ലാം എന്ന് പറയുമ്പം അത് ആൾക്കാരിലോട്ട് കുറേ പേരെങ്കിലും അതൊന്ന് ചിന്തിക്കാം ചിന്തിക്കാം.
ഉം.
അപ്പം നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും കേരളത്തിനെ സംബന്ധിച്ച് എന്ത് എങ്ങനെയാണ് ഇതെടുക്കണമെന്ന് വെച്ചാൽ ഒരു അയ്യായിരം പതിനായിരം രൂപയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ കൊടുക്കത്തില്ല. എല്ലാവർക്കും മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പോഴും. ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾസ് ഒരു തൗസൻഡ് ടു ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്തുള്ള എമൗണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാൾ കൊടുക്കത്തില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് നടക്കത്തില്ല. അല്ലാണ്ട് പുള്ളിക്കാരൻ ഈ പറഞ്ഞത് കൊണ്ട് കൊടുക്കുന്നവർ കൊടുക്കും. കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ പിന്നിൽ ടാക്സ് കാര്യങ്ങൾ, ഇൻകം ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സംഭാവനകളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം ആ ഒരു ലെവലിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവരൊക്കെ കൊടുക്കും, സംഭാവന കൊടുക്കുന്നുണ്ട്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഫണ്ട് വരാൻ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ തടസ്സമുണ്ടാക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സാധാരണക്കാരും ചിന്തിക്കും. ഞാനും ഇപ്പോൾ നാളെ വിശേഷിച്ചേ അപ്പോൾ ഇതെല്ലാം പറ്റിപ്പാണോ നമ്മുടെ ഗവൺമെൻറ്റിനെയൊക്കെ ഒറ്റയടിക്ക് അങ്ങനെ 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 തള്ളി പറയുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അച്ഛൻ തെറ്റുകാരനാണെങ്കിലും കുറ്റക്കാരനാണെങ്കിലും ശരി, പബ്ലിക്കലി വന്ന് പറയാതിരിക്കുക. അല്ലെങ്കിൽ
അത് എന്തിനു വേണ്ടിയായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന്?
ബ്രോ അഖിൽ മാരാർ പറയുന്നത് നമ്മളെപ്പോലെ ഒരു സാധാരണ ഒരു ആൾ ആളായിട്ട് നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ പാടുപെട്ട് ഈ ഒരു പൊസിഷനിലോട്ട് എത്തിയ ഒരാളാണ്. പൊസിഷനിലോട്ട് എത്തുക എന്നുള്ളത് പാടാണ്, പക്ഷേ അതിലും വലിയ പാടാണ് ഈ പൊസിഷൻ നിലനിർത്തുക എന്നുള്ളതാണ് സർവൈവൽ സംഭവം, സർവൈവ് ചെയ്യുക എന്നുള്ളത്, പൊസിഷൻ നിലനിർത്തുക. അതിന് എന്ത് വേണം? അതിന് പ്രോപ്പറായിട്ടുള്ള മണി വേണം. അപ്പോൾ ഈ പൊസിഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് കാറാവും, വീടാവും, നമുക്ക് സംഭവങ്ങളെല്ലാം നമുക്കുണ്ടാവും. ഇതിനൊക്കെ ഒരു മന്ത്ലി ഇത്ര ഒരു എമൗണ്ട് ആവും. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നു അഖിൽമാരോട് എനിക്കറിയാം ബിസിനസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ്. സോ ഈ സെലിബ്രിറ്റി ഈ സംഭവം വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരൻ്റെ ഇൻകം. അപ്പം അത് നിലനിർത്തുക എന്നുള്ളത് അയാളുടെ ആവശ്യമാണ്. അപ്പം അതുപോലുള്ള ഇതിലോട്ട് നിലനിൽക്കുകയും ഇപ്പം നമ്മൾ നിങ്ങൾ ഇത്രയും പേര് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അതുവഴി പുള്ളിക്കാരനോട് ചോദിക്കും, ഇന്ന എന്താ റോക്കി ഇങ്ങനെ പറഞ്ഞില്ല എന്താണെന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഇഗ്നോർ ചെയ്യാം. ചിലപ്പം ചിലപ്പം പുള്ളിക്കാരൻ ഇഗ്നോർ ചെയ്യും, മാക്സിമം ഇഗ്നോർ ചെയ്യും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി എന്നുള്ളത് ആരാണ്, അവന് ഞാൻ എൻ്റെ ലെവൽ ഏതാണ്, റോക്കിയുടെ ലെവൽ ഏതാണ് എന്നുള്ള ഒരു രീതി കൊണ്ട് ചിലപ്പോൾ മറുപടി പറഞ്ഞില്ലെന്നും വരാം. മനസ്സിലായോ?
എന്നാലും അഖിൽമാരോട് ചോദിക്കാൻ റോക്കിക്ക് ഒരു ചോദ്യമുണ്ടോ?
കാര്യം ചോദ്യമുണ്ട് ബ്രോ, ചോദ്യമേ ഉള്ളൂ ബ്രോ. നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാം ബ്രോ. ഒരു സംഭവം ഒരു ഓട ഒരു കുഴി കിടക്കുകയാണ്, നമുക്ക് ബ്രോ ഇവിടെ കുഴിയുണ്ട് എന്ന് ആർക്കും പറയാം. പക്ഷേ ആ കുഴി ഉണ്ട്, അതിന് അത് അടച്ചിട്ട് പോകുന്നവനാണ് യഥാർത്ഥ ഹീറോ അല്ലേ? അതുകൊണ്ട് തെറ്റ് ചൂണ്ടിക്കാണിക്കാം, അതെല്ലാവർക്കും പറ്റും. പക്ഷേ അതിൻ്റെ ആ കറക്ഷൻ തിരുത്തുക എന്നുള്ളതാണ് പാട്. അതിൽ ഈ ലാസ്റ്റത്തെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി. എല്ലാവരും അങ്ങനെ ചെയ്യണം, പൈസ കൊടുത്ത് പോയതാണ് ആരോപണം ഉന്നയിച്ച് ഇത് ഇനി ഇത് അന്വേഷണം വരാൻ പോകുന്നു, ബി ഏഷ്യാനെറ്റ് പൂട്ടും, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഇതുണ്ടാക്കി, എന്തൊക്കെ എത്ര ഇൻ്റർവ്യൂ വെച്ച് പുള്ളിക്കാരന് കിട്ടി. എന്നിട്ട് ഒരു ആക്ഷൻ എടുത്താ bro, Bigg Boss season six കഴിഞ്ഞു ബ്രോ. ഇത് ആർക്കാണ് ബ്രോ നേട്ടം? ആർക്കാണ് നേട്ടം? അപ്പോൾ അടുത്തെന്താണ് അടുത്ത് ഇത് ബ്രോ, ഇനി മുല്ലപ്പെരിയാറിൻ്റെ സംഭവം ആണ് പുള്ളിക്കാരൻ പറയേണ്ടത്. സോ ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. സോ അതിന് നിങ്ങൾ സേവ് മുല്ലപ്പെരിയാർ എന്നുള്ള ക്യാമ്പയിൻ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇപ്പൊ വെറും പബ്ലിസിറ്റി വേണ്ടി മാത്രം, അതിന് കിട്ടുന്ന എമൗണ്ടിന് വേണ്ടി മാത്രമാണോ അങ്ങനെ ചെയ്യണമെന്നാണ് തോന്നുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്രോ, ഇത് നല്ല തിങ്കിങ്, അതായത് കുറച്ചുകൂടെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ഫ്യൂച്ചറുള്ള മനുഷ്യനാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആകാനുള്ള ചാൻസുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ അത് ഉം,
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കേണ്ടവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അത് അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ ഇങ്ങനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
ഉം. അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
ആ hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് എന്താ പറയാ, ഇപ്പം ഞാനും നിങ്ങൾ നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും ശക്തരാണെന്ന് വെച്ചോ, എനിക്ക് ആ സാധനം കിട്ടൂല എന്നെനിക്കറിയാം.
ഉം.
കാര്യം നിങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് എനിക്ക് തോൽപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല, നിങ്ങൾ എന്നെക്കാളും കിടിലങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എതിരാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാൻ്റെ അടയാളം എന്ന് വെച്ചാൽ എതിരാളികളെ ചേർത്ത് പിടിക്കുക, കൂട്ടം പിടി കൂട്ടുപിടിക്കുക, എന്നിട്ട് എതിരാളികളോടൊപ്പം സഞ്ചരിക്കുകയും നൈസ് ക്വാളിറ്റിയിൽ അവിടെ നേതാവാവുകയും ചെയ്യുക. നൈസ് ക്വാളിറ്റി അതൊരു ടെക്നിക്കാണ് ബ്രോ, അതൊരു ട്രിക്കാണ്.
ട്രിക്കാണ്.
അത് അറ്റൻഷൻ സീക്കർ എന്നുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് എങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും പുള്ളിക്കാരൻ പഠിച്ചിട്ടുണ്ടാവും, അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.